ഇതെന്തിനാ പ്ലാവിനല? നിങ്ങളെന്തിനാ പറിക്കുന്നേ?
ഇന്ന് പ്ലാവിൻ്റെ ഇല കൊണ്ട് നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാ. അപ്പം നമുക്ക് വാ പോവാ, ഉണ്ടാക്കാം പ്ലാവില വെച്ചിട്ടോ. ഗൈസ്, ഇന്ന് നമ്മൾ കുമ്പിളപ്പാട്ടോ ഉണ്ടാക്കാൻ പോന്നേ. അരിപ്പൊടിയും പഴുത്ത ചക്കയൊക്കെ വെച്ചിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാട്ടോ. പ്ലാവിലയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ്. നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടിയിലേക്ക് മിക്സിയിൽ അരച്ച് വെച്ച ചക്കയില്ലേ, ചക്ക ഇടുക കേട്ടോ. നല്ലോണം അരയണേ, നല്ലോണം അരഞ്ഞ ചക്ക നമ്മൾ വരിക്ക ചക്ക കേട്ടോ ഇത്. വരിക്ക ചക്ക നല്ലോണം മിക്സിയിൽ അരച്ചെടുത്താണേ. അതിൻ്റെ കൂടെ നമ്മൾ ചിരകി വെച്ച തേങ്ങ കണ്ടോ, ഒരു മുറി തേങ്ങയാണേ. ഒരു മുറി തേങ്ങയും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുക. ഇത് നമ്മളൊന്ന് മിക്സാക്കുകയാണേ. സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കുക. ഇതിലേക്ക് ഞാനൊരു മൂന്ന് വെല്ലം, മൂന്ന് കഷ്ണം വെല്ലം ഉരുക്കി അരിച്ച് വെച്ചിനു കേട്ടോ. അതിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, ഉപ്പിട്ട വെള്ളം. ഞാൻ ആദ്യം ഒഴിക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ചക്ക അരച്ചതും വെല്ലം ഉരുക്കിയതൊക്കെ ഒഴി ഒഴിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് ലൂസായി പോലെ, അതുകൊണ്ട് കേട്ടോ അവസാനം ഒഴിക്കാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണേ. നേരത്തെ പറിച്ചെടുത്ത പ്ലാവിലയില്ലേ, അതിങ്ങനെ കുമ്പിളാക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കണ്ടോ കുമ്പിളാക്കി എടുക്കുകയാണേ. നമ്മൾ പണ്ട് കഞ്ഞിയെല്ലാം കുടിക്കില്ലേ, പണ്ട് കഞ്ഞിയൊക്കെ തരൂലേ നമുക്ക്, അന്നേരം പ്ലാവിലെ കൊണ്ട് ചെയ്യില്ലേ, അതേ ഐഡിയ വെച്ചിട്ട് അങ്ങ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു കുമ്പിളില്ലേ, കുത്തിയെടുത്ത കുമ്പിള്, അതിലേക്ക് ഓരോ സ്പൂണിൽ സംഭവം ഇങ്ങനെ നിറയ്ക്കാം കേട്ടോ. നമ്മളെ ആവി പാത്രത്തിൽ. ഇത് ഗൈസ്, ഞാൻ അവസാനം കുമ്പിളപ്പത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. നമ്മൾ ഇത്രയും കുമ്പിൾ നിറച്ചിട്ടോ നമ്മളെ ഈ ഒരു മാവ്. അപ്പം ഇതിനെ അടുപ്പത്ത് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മളെ കുമ്പിളപ്പം സെറ്റ്. നമ്മളെ കുമ്പിളപ്പം ഏകദേശം വേവ് ആവാനായിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഈള് വെച്ചിട്ട് ഈള് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ മേലെ പറ്റിയിട്ടില്ലെങ്കിൽ ഇത് വെന്തിക്കും കണ്ടോ, പറ്റിയിക്കില്ല. അപ്പോൾ സംഭവം വെന്തിക്കിട്ടോ. യെസ്, അപ്പോൾ നമ്മളെ കുമ്പിളപ്പം വെന്തു.
ആടാ എന്താ സ്മെല്ലിതിയെ കണ്ടാ. കുമ്പിളപ്പം നല്ലോണം വേഗം ചെയ്തിക്ക് നല്ല ചക്കേൻ്റെ സ്മെല്ലില്ലേ, ആ സ്മെല്ലൊക്കെ വരുന്നത്. ചക്കയും വെള്ളത്തിൻ്റെ ഒക്കെ ഈ ഒരു സ്മെല്ലില്ലേ, തേങ്ങേൻ്റെ എല്ലാം. ആ അടിപൊളിയാട്ടാ സ്മെല്ല് തന്നെ. നമുക്ക് ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മഴ ഉണ്ടാ, മഴയും കട്ടൻ ചായയും കുമ്പിളപ്പം. ആഹാ പൊളി. ഗൈസ്, നമ്മളെ കുമ്പിളപ്പായിട്ടാ ഇത് ഈളിങ്ങനെ കഴിച്ച് ചാടി. കട്ടൻ ചായയും നല്ല മഴയും അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. നല്ല സൂപ്പറാന്നേ. ഞാൻ ഇത് രണ്ടാമത്തെ ആട്ടോ എടുക്കുന്നേ. നമ്മളെ ചക്കേന്റെ സ്മെല്ലില്ലേ, ചക്കയും വെല്ലവും മിക്സ് ആകുമ്പോഴേ ഒരു സ്മെല്ലില്ലേ, അപാര സ്മെല്ലാട്ടോ. അടിപൊളി. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഓരോരുത്തർ ഉണ്ടാക്കുന്ന കാണാം, പക്ഷെങ്കിൽ അത് പ്ലാവിലയിലാണോ എന്നൊന്നും അറിയില്ല. നമുക്കിവിടെ പ്ലാവില കിട്ടും കിട്ടും അതുകൊണ്ട് പ്ലാവിലയിൽ ഉണ്ടാക്കി അത്രേ ഉള്ളൂ. മൂന്നാമത്തെ കേട്ടോ, ഇത്രയും ടേസ്റ്റാ. ഈളൊക്കെ എടുത്ത് ചാടി. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോ ഏകദേശം ചക്കേന്റെ സീസണൊക്കെ കഴിയാനായി, എന്നാലും ഉണ്ടാവും. നല്ല കിണ്ണം കാച്ചിയ ടേസ്റ്റ് ആട്ടോ, സൂപ്പർ, ഒരു രക്ഷയില്ല. നമ്മളെ ഫാസ്റ്റ് ഫുഡൊക്കെ വയ്യോട്ട് നിൽക്കും ഇതൊക്കെ. നമ്മളെ പണ്ട് പണ്ടേ ഉള്ള ഒരു ഫുഡൊക്കെ ഇല്ലേ, അതുപോലെ. നല്ല മഴയാട്ടോ. മഴയത്ത് കട്ടൻ ചായയും കുമ്പളപ്പവും. നമ്മളെ കുമ്പളപ്പല്ലേ, ഏ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടോ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് വിശേഷിക്ക്, അതുപോലെ മാമന്, അമ്മക്ക്, അച്ഛന് ഇവരിക്കെല്ലാം കൊണ്ട കൊടുക്കാൻ പോവാണേ. എന്നിട്ട് നമ്മൾ ഓല് തിന്നിട്ടുള്ള പോലെ അഭിപ്രായം കൂടി നമുക്ക് കാണാം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസ് എല്ലാം കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ അഭിപ്രായം കൂടി ഒന്ന് കാണാം. Okay, tata, bye bye.